അവശനായ പ്രവാസിയെ ചേർത്തുപിടിച്ച് അദ്ദേഹത്തിനും കുട്ടികൾക്കും വേണ്ടി വീട് നിർമ്മിച്ചു നൽകി സാമൂഹിക പ്രവർത്തകർ. ദീർഘകാലം ബഹ്റൈനിലായിരുന്ന തലശ്ശേരി സ്വദേശി ഷുക്കൂറിനാണ് ബഹ്റൈൻ കൂട്ടായ്മ മുൻകൈയെടുത്ത് ജീവകാരുണ്യ പ്രവർത്തകൻ പി എം സി മൊയ്തു ഹാജിയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകിയത്. പ്രമേഹ രോഗബാധിതനായി നാട്ടിലേക്ക് തിരിച്ചു വരികയും പിന്നീട് കാൽ മുറിച്ച് മാറ്റേണ്ടി വരികയും കിടപ്പിലാവുകയും ചെയ്തിരുന്നു ഷുക്കൂർ. ബഹ്റൈൻ കൂട്ടായ്മ മുൻകൈയെടുത്ത് ജീവകാരുണ്യ പ്രവർത്തകൻ പി എം സി മൊയ്തു ഹാജിയുടെ നേതൃത്വത്തിൽ നാലാം മൈലിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്. നാല് സെന്റ് സ്ഥലം വാങ്ങി വീടിന്റെ പണി ആരംഭിച്ചു. തലശ്ശേരി മുസ്ലിം വെൽഫെയർ അസോസിയേഷൻ ബഹ്റൈൻ കമ്മിറ്റി വീടിന്റെ വാർപ്പിനുള്ള സഹായം നൽകി. തുടർന്ന് വിവിധ കമ്മിറ്റികൾ, വ്യക്തികൾ സംയുക്തമായി സഹായിച്ച് വീട് പണി പൂർത്തിയാക്കാൻ സാധിച്ചു. ഒരുപാട് പേരുടെ സഹായഫലമാണ് ഇവർക്ക് വീടൊരുക്കി നൽകാൻ സാധിച്ചത്. ഷുക്കൂറിന് വിദ്യാർത്ഥികളായ രണ്ട് പെൺമക്കളും ഒരു മകനുമാണുള്ളത്. T M W A Bahrain chief അഡ്വൈസറായ P M C Moidu Haji വീടിന്റെ താക്കോൽ ഷുക്കൂറിന് കൈമാറി. ഷബീർ പെരിങ്ങാടി, Care and Cure Foundation President Jabir P O, general secretary Muhammad Nisar, Baithul Mal ഭാരവാഹികളായ professor A P Zubair, P M Abdul Basheer, M S F വനിതാ വിംഗ് ജില്ലാ president K V Ramla teacher, Ahmed Noochelakath, Rasheed Kariyadan, Mufeed P, Talhath Aboobacker, T M W A foundation general secretary Farooq Palott, T M W A Abu Dhabi executive അംഗം മായൻ A C M, Faisal C O T, T M W A care trust coordinator Zakariya K, മാധ്യമപ്രവർത്തകൻ പി എം അഷ്റഫ്, പൊന്നകം നൌഷാദ്, എടച്ചേരി തണൽ പ്രതിനിധികളായ നൌഷാദ്, ചൈത്ര, government girls H S S അധ്യാപകരായ റഷീദ്, ഫൈസൽ, ദിവ്യ, സ്മിത, കല, കോൺട്രാക്ടർ എ എൻ ദിൽഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.